ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദാ പുതിയ കഥയുമായി വീണ്ടും വന്നിട്ടുണ്ട്. എല്ലാവരും കേൾക്കണം കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് പക്ഷികളുടെ കഥയാണ്. അവൾ പണ്ട് പണ്ട് ഒരു കാട്ടിൽ വലിയ ഒരു ആൽമരമുണ്ടായിരുന്നു കേട്ടോ. ആ ആൽമരത്തിൽ വലിയ വലിയ കൊമ്പുകളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കൂട് വെച്ച് പക്ഷികൾ താമസിക്കുന്നുണ്ടായിരുന്നു. പല പല തരത്തിലുള്ള പക്ഷികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു പക്ഷി മഞ്ഞക്കിളിയായിരുന്നു. മഞ്ഞക്കിളീനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. മഞ്ഞ ചിറകുകളും കറുത്ത കൊക്കും കറുത്ത വാലും ഒക്കെ ആയിട്ട് അവളെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അവൾ നല്ല മടിച്ചിയായിരുന്നു കേട്ടോ. അവൾ എപ്പോഴും തിന്നണം തിന്നണം എന്നുള്ള വിചാരം മാത്രമുള്ളൂ, അല്ലാതെ പണിയെടുക്കണമെന്നോ അങ്ങനെയുള്ള ഒരു വിചാരമൊന്നുമില്ല. അപ്പോൾ അവളുടെ കൂടാണെങ്കിൽ കുറേ കാലം മുമ്പേ അച്ഛനും അമ്മയും ഉള്ളപ്പോൾ അവൾക്ക് പണിത് വെച്ചാണ് കൂടായിരുന്നു. അവരൊക്കെ മരിച്ചു പോയിട്ട് തന്നെ കുറേ കാലമായി. എന്നാലും അവൾ അവളുടെ കൂട് പൊളിച്ച് പണിയാനോ പുതുക്കി പണിയാനോ ഒന്നും അവൾ നോക്കിയിട്ടില്ല. അവൾ അത്രയും മടിച്ചിയായിരുന്നു. അതൊക്കെ കൂടൊക്കെ പുതിയത് വയ്ക്കണമെങ്കിൽ കുറേ ബുദ്ധിമുട്ടുണ്ടല്ലോ, അതൊക്കെ ഓർത്ത് അവൾ അതൊക്കെ വേണ്ടാന്ന് വെച്ചു. ആ പഴയ കൂട്ടിൽ തന്നെ അവൾ താമസിക്കും. അപ്പോൾ ഒരു ദിവസം അങ്ങനെ മഴക്കാലം വരുന്നതിന് മുമ്പ് ആ മരത്തുമ്മലെ എല്ലാ പക്ഷികളും രാവിലെ തന്നെ കൂടിൻ്റെ പണി ആരംഭിക്കും. എല്ലാ പക്ഷികളും അങ്ങനെ തന്നെയാണ് കേട്ടോ. മഴക്കാലം വരുന്നതിന് മുമ്പേ അവരവരുടെ കൂടൊക്കെ കേടുണ്ടെങ്കിൽ പുതുക്കി പണിയും, പഴയ കൂടാണെങ്കിൽ ഒക്കെ പൊളിച്ച് കളഞ്ഞിട്ട് വേറെ പണിയും. അങ്ങനെയാണ് അവരെല്ലാവരും ചെയ്യാറ്. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ ദൂര സ്ഥലങ്ങളിൽ പോയിട്ട് ചുള്ളിക്കമ്പ്, നാരുകൾ ഒക്കെ എടുത്തു കൊണ്ടുവന്ന് കൂടിൻ്റെ പണി തുടങ്ങും. അപ്പോൾ മഞ്ഞക്കിളി മാത്രം വെറുതെ ഇരിക്കുക. അപ്പോൾ മറ്റു പക്ഷികളൊക്കെ ചോദിക്കും, മഞ്ഞക്കിളി നീ ഇങ്ങനെ വെറുതെ ഇരിക്കാണ്ട് നിൻ്റെ കൂടൊന്ന് പുതുക്കി പണിതൂടെ? എത്ര കാലമായി നിൻ്റെ അച്ഛനും അമ്മയും ഉള്ളപ്പോൾ പണിതേണ കൂടല്ലേ, നല്ല കാറ്റും മഴയും വന്നാൽ അതൊക്കെ പോകും കേട്ടോ എന്ന് പറയും. അപ്പോൾ പറയും, കുഴപ്പമില്ലെന്നേ, ഇത് ഞാൻ തന്നെയല്ലേ ഉള്ളൂ, എനിക്ക് ഇതന്നെ ധാരാളം, അത് മതി. അങ്ങനെ പറഞ്ഞാൽ അവൾ തീറ്റ തേടാനായിട്ട് പോകൂട്ടാ. മറ്റുള്ളവരൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും കൂടൊക്കെ പുതുക്കി പണിത് അവരങ്ങനെ അവിടെ സുഖമായിട്ട് താമസിക്കും. അത് കഴിഞ്ഞ് മഞ്ഞക്കിളി കുറച്ച് ദിവസം കഴിയുമ്പോൾ രണ്ട് മുട്ടയിടും. അവളപ്പോൾ പുറത്തേക്കൊന്നും പോവാണ്ട് മുട്ടയ്ക്ക് അടയിരിക്കും. വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ മുട്ടകൾ വിരിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങൾ പുറത്ത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള അവളെ പോലെ തന്നെ സുന്ദരിയായ രണ്ട് കുട്ടികൾ. അപ്പോൾ അങ്ങനെ അവൾ ചൂടൊക്കെ കൊടുത്ത് കുട്ടികൾക്ക് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അവൾ വിചാരിക്കും, നാളെ തൊട്ട് എന്തായാലും ഇനി ഭക്ഷണം ശേഖരിക്കാൻ പോകണം, കുഞ്ഞുങ്ങൾ വലുതായി തുടങ്ങി, അവർക്കും വിശപ്പുണ്ടാവും. അങ്ങനെ വിചാരിച്ച് അവൾ രാത്രി കിടന്നുറങ്ങും. പിറ്റേ ദിവസം അവൾ കൂട് തുറന്ന് നോക്കുമ്പോൾ, പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല മഴ, നല്ല കാറ്റും വീശുന്നുണ്ട്. അവൾക്ക് പേടിയായി. അപ്പം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ ഇറ്റ് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. അവളുടെ കൂട് ചോർന്നിട്ട് മുകളിലൊക്കെ ആകെ പഴയതായി കാരണം വെള്ളം വീഴുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ മേലൊക്കെ വീണ് കുട്ടികൾ തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ അവൾക്ക് വിഷമായി. മഴ കൂടി കൂടി വരുന്നുള്ളൂ, മഴ കുറയണില്ല. അപ്പോൾ കുട്ടികളെ അവൾ ചിറകിൻ്റെ ഉള്ളിൽ വെച്ച് ചൂടൊക്കെ കൊടുത്തു നോക്കി, എന്നാലും അവർ തണുത്ത് വിറയ്ക്കുക. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, വെള്ളമൊന്നും മേലാവാറായിട്ടില്ലല്ലോ.
അപ്പോൾ അവർ ഇങ്ങനെ വിറയ്ക്കണ കണ്ടപ്പോൾ അവൾക്ക് വിഷമാവും. അപ്പോൾ അവൾ അടുത്ത് കാക്കമ്മയുണ്ട്, കാക്കമ്മയുടെ അടുത്ത് പോയിട്ട് കാക്കമ്മോട് ചോദിക്കും, കാക്കമ്മേ കാക്കമ്മേ, മഴ പെയ്തിട്ട് എൻ്റെ കുട്ടികളൊക്കെ തണുത്ത് വിറയ്ക്കുക, നനഞ്ഞൊലിച്ചിട്ട്, ഇന്നത്തെ ഒരു ദിവസം മാത്രം നിൻ്റെ കൂട്ടിൽ ഞങ്ങൾക്ക് കിടക്കാനൊരു സ്ഥലം തരുമോ ചോദിക്കും. അപ്പോൾ കാക്കമ്മ പറയും, അയ്യോ മഞ്ഞക്കിളി, എൻ്റെ കൂട്ടിൽ എനിക്ക് തന്നെ സ്ഥലം തികയില്ല, എനിക്കും എൻ്റെ രണ്ട് മക്കൾക്കും കിടക്കാനുള്ള സ്ഥലമേ ഉള്ളൂ, നീ വേറെ ആരോടെങ്കിലും പോയി ചോദിക്കുമെന്ന് പറയും. അപ്പോൾ അവൾ വിഷമത്തോടു കൂടി അടുത്ത് മൈനമ്മ താമസിക്കുന്നുണ്ട്, മൈനമ്മയുടെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് വാതിൽമ തട്ടും. എന്നിട്ട് ചോദിക്കും, മൈനമ്മ മൈനമ്മേ, നിൻ്റെ കൂട്ടിൽ എനിക്കും എൻ്റെ മക്കൾക്കും ഇന്ന് മാത്രം താമസിക്കാൻ കുറച്ച് സ്ഥലം തരുമോ ചോദിക്കും. അപ്പോൾ മൈനമ്മ പറയും, അയ്യോ മഞ്ഞക്കിളി, എനിക്കും എൻ്റെ കുട്ടികൾക്കും കിടക്കാനുള്ള ഒരു സ്ഥലമുള്ളൂ, ഇത്തിരി സ്ഥലമുള്ളൂ, അവിടെ ഒരു മുറിയുള്ളൂ, എൻ്റെ കൊച്ചു വീടല്ലേ, നിനക്ക് കാണാലോ, ഇവിടെ സ്ഥലമില്ല, നീ വേറെ ആരോടെങ്കിലും ചോദിച്ചു നോക്കിക്കോ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവൾക്ക് ആ വിഷമാവും. അപ്പോൾ അവൾ അടുത്ത് വേറൊരു വാലാട്ടിക്കിളി താമസിക്കുന്നുണ്ട്, അവളെ കൂടിൻ്റെ അടുത്ത് ചെന്നിട്ട് അവളോട് ചോദിക്കും, വാലാട്ടിക്കിളി വാലാട്ടിക്കിളി, എൻ്റെ മക്കൾ കൂട്ടിൽ തണുത്ത് വിറച്ചിരിക്കുക, എനിക്കും എൻ്റെ മക്കൾക്കും ഈ കുറച്ച് നേരത്തേക്കെങ്കിലും ഒന്ന് മഴ മാറണം വരെ മതി, എനിക്ക് നിൻ്റെ കൂട്ടിൽ അഭയം തരുമോ ചോദിക്കും. എൻ്റെ മക്കൾ കൂട്ടിൽ തണുത്ത് വിറച്ചിരിക്കുകയെന്ന് പറയും. അപ്പോൾ പറയും, അയ്യയ്യോ, എനിക്ക് ഇവിടെ തീരെ സ്ഥലമില്ല, ഞാനും എൻ്റെ അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും ഒക്കെ ഉണ്ട് ഇവിടെ, ഒട്ടും സ്ഥലമില്ല, നീ വേറെ ആരോടെങ്കിലും ചോദിച്ചോ എന്ന് പറയും. അപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കണ്ണീര് വാറ്റി അവൾ അങ്ങനെ അവളുടെ കൂട്ടിലേക്ക് തന്നെ പോകാൻ നോക്കൂട്ടാ. അപ്പോൾ അടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നു ഒരു വെള്ളപ്രാവ്. അവൾക്ക് അപ്പോൾ മഞ്ഞക്കിളി ഇങ്ങനെ വിഷമിച്ച് പോണാണ്ട് അപ്പോൾ സഹതാപം തോന്നും. അപ്പോൾ മഞ്ഞക്കിളീനെ വിളിക്കും, മഞ്ഞക്കിളി നീ ഇങ്ങോട്ട് വായോ, നീ എന്താ അവരോടൊക്കെ പോയി ചോദിക്കണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, എൻ്റെ മക്കൾ എൻ്റെ കൂട്ടിൽ മഴ നനഞ്ഞ് തണുത്ത് വിറച്ചിരിക്കുക, കൂട്ടിലൊന്ന് കിടക്കാൻ അഭയം തരുമോന്ന് ചോദിച്ച് ഞാൻ നടക്കുകയെന്ന് പറയും. അപ്പോൾ പ്രാവ് പറയും, നീ അവരോടൊന്നും ചോദിച്ച് വിഷമിക്കേണ്ട, നീ നിൻ്റെ മക്കളെയും കൊണ്ട് ഇങ്ങോട്ട് വായോ, ഇവിടെ ഒരു മുറിയേ ഉള്ളൂ, എന്നാലും നമുക്കുള്ള സ്ഥലത്ത് ഒതുങ്ങി കിടക്കാം, നീ വായോ എന്ന് പറയും. അപ്പോൾ മഞ്ഞക്കിളിക്ക് സന്തോഷവും. എന്നിട്ട് മഞ്ഞക്കിളി കൂട്ടി പോയിട്ട് രണ്ട് കുഞ്ഞുങ്ങളെയും എടുത്തു കൊണ്ടുവന്ന് പ്രാവിൻ്റെ കൂട്ടിൽ വയ്ക്കും. എന്നിട്ട് അവരവിടെ മഴ മാറുവോളം അവിടെ അങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ മഞ്ഞക്കിളി വിചാരിക്കും, മഞ്ഞക്കിളി ശപഥം ചെയ്യും, ഇനി ഒരു സഹായത്തിനും മറ്റു പക്ഷികളുടെ മുമ്പിലും താൻ കൈ നീട്ടില്ലെന്ന് അവൾ ഉറപ്പിച്ച് വിചാരിക്കും. ഇനിയെങ്കിലും എല്ലാ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് മറ്റുള്ളവരൊക്കെ കാണിക്കണ പോലെ ഞാനും കൂട് പുതുക്കി പണിയും, അല്ലെങ്കിൽ പുതിയത് പണിയും, അങ്ങനെ അവൾ വിചാരിച്ചു, മനസ്സിൽ ഉറപ്പിച്ചു. ഇനി ഇങ്ങനെയൊന്നും ചെയ്താൽ ശരിയാവില്ല എന്നപ്പോൾ അവൾക്ക് തോന്നി. എന്നിട്ട് മഴ മാറിയപ്പോൾ അവൾ അപ്പം തന്നെ പോയി ദൂരസ്ഥലങ്ങളിൽ പോയി ചുള്ളിക്കമ്പ് നാരുകളും എല്ലാം എടുത്തു കൊണ്ടുവന്ന് സന്ധ്യയായപ്പോഴേക്കും അവൾ നല്ല കൂട് വയ്ക്കും. കൂട് വെച്ചിട്ട് കുട്ടികളെ അവിടെ കൊണ്ടിരുത്തും. അന്ന് മുതൽ അവൾ പിന്നെ എല്ലാ മഴക്കാലം വരുന്നതിന് മുമ്പും അവൾ കൂട് വെച്ച് മക്കളോടൊത്ത് സന്തോഷമായിട്ട് കഴിയും. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത കഥയുമായി ഞാൻ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.